Hello, welcome to our channel. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന മൈലാഞ്ചി എങ്ങനെ നല്ല ചുവന്ന കളറിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ദാ അതിനൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ആകെ വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ കോൾഗേറ്റിൻ്റെ ഒരു ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, ആ ചോപ്പൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ നമ്മുടെ കയ്യിൽ ആദ്യം ആൾറെഡി നെയിലിൽ മൈലാഞ്ചി ഉണ്ട്, അപ്പോൾ നമ്മളത് ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ഞാനൊരു ഒരു ഒരു ടേബിൾ സ്പൂണോളം ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഇതൊന്ന് ശർക്കര ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു ത്രീ ടേബിൾ സ്പൂണോളം ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കരക്ക് പകരം നമുക്ക് ഷുഗറും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പേസ്റ്റിൻ്റെ കൂടെ ഈ ഒരു ശർക്കര ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ഈ ഒരു ശർക്കരയിൽ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്ക് രൂപത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. കാരണം പേസ്റ്റ് ഒരു ഗമ്മ് പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ അത്യാവശ്യം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ പെരുംജീരകം, വലിയ ജീരകത്തിൻ്റെ ഒരു കാ ടീസ്പൂണോളം കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ ചെറിയൊരു റെഡിഷ് ബ്രൗൺ കളർ കിട്ടാനൊക്കെ നമ്മുടെ ജീരകം ഹെൽപ്പാക്കും. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അടുപ്പിൽ ഗ്യാസിൽ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ ഇതാ നമ്മൾ അലുമിനിയം ഫോയിലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ചെറിയ കല്ലോ അല്ലെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ പുറത്തായതുകൊണ്ട് തന്നെ ഗ്ലാസ്സും അതുപോലെ തന്നെ കല്ലൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ബൗള്, സ്റ്റീലിൻ്റെ ഒരു ബൗള് വെച്ച് കൊടുത്തിട്ടുണ്ട്, കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ ഇനി നമ്മൾ മുകളിലല്ല സൈഡിലൂടെ ആയിട്ട് നമ്മളിതാ ഈ ഒരു പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പേസ്റ്റ് സൈഡിലൂടെ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കരുത്. മുകളിൽ നമ്മൾ വേറൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതായത് ഇത് കുറച്ച് ഗമ്മി ആയതുകൊണ്ട് തന്നെ ഇതിന് വേർതിരിഞ്ഞ് വരാൻ കുറച്ച് ടൈമുണ്ട്. എന്നാലും എന്താ നമ്മൾ സൈഡിൽ നമ്മൾ പറ്റുന്ന പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തപ്പം നമ്മുടെ മുകളിൽ വെക്കുന്ന പാത്രം ഒരു കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ പാത്രം ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മുടെ നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിന് മൂടാൻ പറ്റുന്ന പാത്രത്തിന് എത്രയാണോ ഫിറ്റായി നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ചെറിയൊരു പാത്രം ഉള്ളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എടുത്ത പാത്രം അതിലൊരു കംഫേർട്ട് തോന്നാത്തതുകൊണ്ടാണ് പിന്നീട് ഞാനൊരു ചെറിയ പാത്രം വെച്ച് കൊടുത്തത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം കൂടി ആ മുകളിൽ വെച്ച പാത്രത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് ചെറിയ തീയിൽ ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്, ആവിയൊക്കെ വരുന്ന കാണാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം നമുക്കൊരു വെള്ളം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ നെയിലൊന്നും ഇടുന്നില്ല, അത്യാവശ്യം നമ്മുടെ നെയിലുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ചൂടുണ്ട്, നല്ല തിള വരുന്ന ഞാൻ കാണാം. ആ ഒരു വെള്ളം ആ ഒരു ബ്രൗണിഷ് കളറിൽ തിള വരുന്ന കാണാം. അപ്പോൾ നമ്മളത് എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നെയിലിൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നെയിലുള്ളതുകൊണ്ട് തന്നെ നെയിലല്ല ഇടുന്നത്, നമ്മുടെ കയ്യിലാണ് ഇടുന്നത്. അപ്പം കയ്യിൽ തന്നെ നമുക്ക് എത്രമാത്രം ചുവന്ന കളർ കിട്ടുമെന്ന് ഉള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ കയ്യിലിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ലൂസിലാണ് കേട്ടോ മൈദ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വെള്ളം അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഈ ഒരു മെഹന്തി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം കിട്ടിയിട്ട് ആ ഒരു വെള്ളത്തേക്ക് നിങ്ങളുടെ പരുവത്തിനനുസരിച്ച് ചേർക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മൈദ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് ഞാനിനി കയ്യിൻ്റെ പുറത്ത് ഇട്ട് കാണിച്ചു തരാം എത്രമാത്രം നമുക്ക് സ്റ്റെയിൻ, അതായത് എത്രമാത്രം കളറ് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ദാ ഞാനിത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് ഒരു റൗണ്ടിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. റൗണ്ട് റൗണ്ട് പോലെയാണ് ഇട്ടിട്ടുള്ളത്, റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിനി ഉണങ്ങി വരുമ്പോൾ ദാ ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അത്യാവശ്യം കുറച്ച് ടൈം ഉണങ്ങാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പം കൈയിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, നമ്മൾ ആ പാത്രം പിടിച്ചപ്പോൾ ഉള്ളതൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു റെഡിഷ് ബ്രൗൺ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇനിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേറെ നല്ല റെഡിഷ് കളർ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫസ്റ്റിൽ നമ്മുടെ ഹാൻഡ് ഇങ്ങനെ ആയിരുന്നു, ഫുൾ പ്ലെയിൻ ആയിട്ടായിരുന്നു. പിന്നെ നമ്മളത് ചെയ്തു, നമ്മൾ വാഷ് ചെയ്ത് കളപ്പോൾ ഇതാ നല്ല റെഡിഷ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.